റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രം ഏതായിരുന്നു എന്നറിയാമോ? അത് ജുബ്ബയാണോ, കമീസാണോ, ഷർട്ടാണോ, ബനിയനാണോ? നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രം പ്രിയപ്പെട്ടവരെ കമീസായിരുന്നു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ രീതികൾ വിശദീകരിക്കുന്ന ഷമായിലെ തിർമിദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി തആല അലൈഹി അവറുകൾ കൊണ്ടുവരുന്ന ഒരു ഹദീസ് ഉണ്ട്. അതിങ്ങനെയാണ്: കാന അഹബ്ബ സിയാബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖമീസ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രം ഖമീസ് ആയിരുന്നു അത്രേ. ഖമീസ് എന്താണ് എന്നതിന്റെ വിശദീകരണത്തിൽ പ്രമുഖ പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്നത് ശരീരത്തിന്റെ അധിക ഭാഗവും കവർ ചെയ്യുന്ന ഒറ്റ വസ്ത്രം എന്നതാണ്. നമുക്ക് കമീസ് എന്ന് പറയുമ്പോൾ ഏതാണോ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ആ വസ്ത്രമാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന വസ്ത്രം. അതിൽ ഏത് നിറമായിരുന്നു ഇഷ്ടം? നബി തങ്ങൾക്ക് പച്ച നിറമായിരുന്നോ ഇഷ്ടം? ഇനി അതല്ല മറ്റേതെങ്കിലും നിറമായിരുന്നോ ഇഷ്ടം? നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറം ഏതായിരുന്നു എന്നറിയാമോ? അത് വെള്ളയാണ്. വെള്ള ധരിക്കൽ പ്രത്യേക സുന്നത്തുമുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇൽബസു അൽ ബയാൽ, നിങ്ങൾ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കണം, അത് വളരെ നല്ലതാണ്. ഫഇന്നഹാ അത്ഹറു വ അത്യബ്. രണ്ട് വാക്കുകളാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചത്. അത് ശുദ്ധമായതാണ്, അത് വളരെ നല്ലതാണ്. നിങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വെളുത്ത വസ്ത്രത്തിൽ നിങ്ങൾ കഫൻ ചെയ്യുകയും വേണം എന്നുകൂടി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നബിതങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ശീലമാക്കാൻ ശ്രമിക്കണം. നബിതങ്ങൾക്കിഷ്ടമുള്ള വർണ്ണം തിരഞ്ഞെടുക്കുവാനും. അള്ളാഹു മനസ്സിലാക്കി തെരുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.